കോൺഗ്രസ് വെച്ചൂർ മണ്ഡലം കൺവെൻഷൻ നടത്തി. വൈക്കം കുടവെച്ചൂർ NSS ഹാളിൽ മണ്ഡലം പ്രസിഡന്റ് VT സണ്ണിയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗം DCC president Nattakam Suresh ഉദ്ഘാടനം ചെയ്തു.
വൈക്കം കുടവെച്ചൂർ NSS ഹാളിൽ മണ്ഡലം പ്രസിഡന്റ് VT സണ്ണിയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗം DCC president Nattakam Suresh ഉദ്ഘാടനം ചെയ്തു.
ഒരേ ലക്ഷ്യത്തിലേക്ക് എല്ലാ കളിക്കാരും ഒന്നിച്ച് തുഴയെറിയണം. ഒരു തുഴ ഉടക്കിയാൽ മുഴുവൻ തുഴയും കൂട്ടിയിടിക്കും, ആ വള്ളം മറിയും. അത് തന്നെയാണ് നമുക്ക് നമ്മുടെ കാര്യത്തിൽ. നമുക്ക് ഒരു ടീമായിട്ട് ഒരു മനസ്സോടുകൂടി നമ്മുടെ ലക്ഷ്യത്തിലേക്ക് ഒരു മനസ്സോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാം. ഇവിടെ കൃത്യമായി സംഘടനാ പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ട് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. വളരെ കൃത്യമാണ് ആ റിപ്പോർട്ട്. ഞാൻ ആ റിപ്പോർട്ട് മുഴുവൻ പരിശോധിച്ചു. സത്യസന്ധമായ റിപ്പോർട്ടാണ്. അങ്ങനെ റിപ്പോർട്ട് തയ്യാറാക്കിയത് നല്ല കാര്യം. ആരെയും കുറ്റപ്പെടുത്താനല്ല, ആരെയും ശകാരിക്കാനല്ല, ആരെയും മാറ്റി നിർത്താനല്ല. പക്ഷെ ആ റിപ്പോർട്ടിൽ കുറേം കൂടി നമുക്ക് ഭംഗിയായി കാര്യങ്ങൾ കൊണ്ടുപോകേണ്ടതുണ്ട് എന്ന റിപ്പോർട്ട് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി.
പ്രവർത്തകരും നേതാക്കളും ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടെ പ്രവർത്തിച്ചാൽ മാത്രമേ ജനങ്ങൾ പിന്തുണയ്ക്കൂ എന്നും തെരഞ്ഞെടുപ്പിന് തയ്യാറായാൽ പിന്നെ ഐക്യത്തോടെ വിജയത്തിനായി യത്നിക്കണമെന്നും ഉദ്ഘാടകൻ അഭിപ്രായപ്പെട്ടു. വൈക്കം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് PD ഉണ്ണി, DCC സെക്രട്ടറിമാരായ അബ്ദുൾ സലാം റാവുത്തർ, PN Babu, A Saneesh Kumar, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് അക്കരപ്പാടം ശശി, UDF നിയോജക മണ്ഡലം കൺവീനർ B Anilkumar, ജില്ലാ ട്രഷറർ ജയ്ജോൺ പേരയിൽ, വെച്ചൂർ പഞ്ചായത്ത് പ്രസിഡന്റ് KR Shailakumar, മണ്ഡലം സെക്രട്ടറി M Raghu, മണ്ഡലം വൈസ് പ്രസിഡന്റ് PG Shaji തുടങ്ങിയവർ പ്രസംഗിച്ചു. City media, Vaikom.
തനിമയുടെ പുതുമ, ഉണർവേകും വിശുദ്ധി. Autolex vehicle shampoo, interior cleaner, tyre polishers, clear for glass cleaner, metal glazer. Autolex innovative product for a healthy safe journey.
RM Education Academy School of Logistics, the new signature in logistics institution. Logistics industry experience faculties. പഠനത്തോടൊപ്പം ലോജിസ്റ്റിക് കമ്പനികളിൽ ജോലിയും.
സുരക്ഷിത ഭവനം, സ്വച്ഛ ജീവിതം. Secura hand wash, fabric shampoo, stiff and shine, toilet cleaner, bathroom cleaner, surface cleaner. Secura innovative products for a healthy safe life.